ജയിലിന് പുറത്തിറങ്ങി നടക്കുന്ന കൊടും കുറ്റവാളികളെ സൂക്ഷിക്കണം. സാധാരണക്കാർക്ക് മാത്രമല്ല, പോലീസിനും അവർ തലവേദന സൃഷ്ടിക്കും. Pathanamthitta കുറ്റമ്പുഴയിലെ Subin Alexander എന്ന കൊടും കുറ്റവാളി നാട്ടിലെ സ്ഥിരം പ്രശ്നക്കാരനാണ്. സുബിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നു. കാപ്പ കാലാവധി കഴിഞ്ഞ് തിരികെ നാട്ടിലെത്തിയ സുബിൻ വീണ്ടും ക്രിമിനൽ കേസുകളിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസം തിരുവല്ലയിലെ ബാർ പരിസരത്തെ സംഘർഷത്തിൽ ഇയാൾ യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ കടിച്ച് മുറിവേൽപ്പിച്ചിരുന്നു. ആ കേസിൽ അറസ്റ്റിലായ പ്രതി പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെട്ടു. സുബിന് വേണ്ടി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറരയോടെയാണ് സംഘർഷമുണ്ടായത്. തിരുവല്ലയിലെ ബാറിൽ നിന്ന് മദ്യപിച്ച് പുറത്തിറങ്ങിയ പ്രതി സുബിൻ സുഹൃത്തിനെ വിളിക്കാനായി Kuttapuzha സ്വദേശിയുടെ പക്കൽ നിന്നും ഫോൺ വാങ്ങി. തുടർന്ന് ഫോൺ തിരികെ നൽകണമെങ്കിൽ മൂവായിരം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്നുണ്ടായ വാക്കേറ്റമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. ഇതിനിടയിൽ Kuttapuzha സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിൽ കടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത സുബിനെ സ്റ്റേഷനിലെത്തിച്ചെങ്കിലും പ്രതി പിന്നീട് പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. വീടാക്രമണമടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സുബിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാപ്പ ചുമത്തി നാട് കടത്തിയിരുന്നു. കാപ്പ കാലാവധി കഴിഞ്ഞ് തിരികെ നാട്ടിലെത്തിയ സുബിൻ വീണ്ടും ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News eighteen Pathanamthitta.